കോൺഗ്രസ് വക്താവ് പവൻ ഖേരയ്ക്കെതിരെ വോട്ട് മോഷണ ആരോപണവുമായി BJP. പവൻ ഖേരയ്ക്ക് രണ്ട് വോട്ടർ ഐഡന്റിറ്റി കാർഡുകളുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്ന് BJP ആവശ്യപ്പെട്ടു. ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്ന് മാറിയപ്പോൾ വോട്ട് മാറ്റാൻ എഴുതി കൊടുത്തിരുന്നു എന്നാണ് പവൻ ഖേരയുടെ വിശദീകരണം.
കോൺഗ്രസ് ആണ് ഈ രാജ്യത്ത് വോട്ട് കള്ളന്മാരെന്നാണ് ഇപ്പോൾ BJP ആരോപിക്കുന്നത്. പവൻ ഖേരയ്ക്ക് രണ്ട് എപ്പിക് നമ്പറുകൾ, എപ്പിക് നമ്പറുകൾ എന്ന് പറയുമ്പോൾ വോട്ടർ ഐഡന്റിറ്റി കാർഡ് നമ്പറുകൾ ഉണ്ട് എന്നുള്ള കാര്യം അമിത് മാളവിയ ചില രേഖകൾ ചൂണ്ടിക്കാട്ടി എക്സ്പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു അന്വേഷണം നടത്തണം. എങ്ങനെ രണ്ട് എപ്പിക് നമ്പറുകൾ, രണ്ട് കാർഡുകൾ പവൻ ഖേരയ്ക്ക്, കോൺഗ്രസ് വക്താവിന് വന്നു, ഒന്നിൽ കൂടുതൽ ഇടത്ത് ഒന്നിൽ കൂടുതൽ തവണ വോട്ട് ചെയ്തിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അന്വേഷണം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ള കാര്യമാണ് അമിത് മാളവിയും ബി ജെ പിയും ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ന്യൂഡൽഹി, അതുപോലെ തന്നെ ജംഗ്പുര മണ്ഡലങ്ങൾ, ജംഗ്പുരയിൽ നിസാമുദ്ദീൻ ഈസ്റ്റും ന്യൂഡൽഹിയിൽ കാക്കാനഗർ, ഈ രണ്ടിടത്താണ് രണ്ട് വ്യത്യസ്ത എപ്പിക് നമ്പറുകൾ പവൻ ഖേരയ്ക്കുള്ളതായി ഇപ്പോൾ BJP ആരോപിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസും കോൺഗ്രസിന്റെ നേതാക്കളും വലിയ തോതിൽ ബീഹാറിലെ അടക്കം വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു ആരോപണം കൂടിയാണ് ഇപ്പോൾ BJP മുന്നോട്ട് വെക്കുന്ന കാര്യം.